ഹലോ കൂട്ടുകാരെ, അപ്പം കഴിഞ്ഞ വീഡിയോ കണ്ടത് ഹീറോ ഒരുത്തനെ തട്ടിക്കൊണ്ട് വരുന്നായിരുന്നു, ഒരു ജയിൽ പുള്ളീനെ. ബാക്കി കാണാം. ഇതിനു മുമ്പായിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം കൂടെ കൂടുമല്ലേ? ഇനി ജീവിതത്തിൽ മരണം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്ന സമയത്ത് ടാക്സി കമ്പനി വിളിച്ചാൽ മതി. ആരൊക്കെ നിസ്സഹായരായിരിക്കുന്നോ അവരെ സഹായിക്കാൻ നമ്മുടെ ടാക്സി ഡ്രൈവർ വരും. അതാണ് മക്കളെ നമ്മുടെ നായകൻ കിം ദോങ്കി. പേരിച്ചിരി കൂടുതലല്ലേ, അറിയില്ല, ഷോർട്ടാക്കാം, കിം എന്ന് വിളിക്കാം. അത് ഈ ടാക്സി കമ്പനിയുടെ പുറകിലും ടാക്സി ഡ്രൈവറിന്റെ പുറകിലും കുറെ കഥകളുണ്ട് കേട്ടോ, എല്ലാം പുറകെ കാണാം. പെണ്ണിനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ കഴിഞ്ഞ എപ്പിസോഡിലെ? ഇവളെ നമുക്ക് ഹാക്കർ പെണ്ണെന്ന് വിളിക്കാം കേട്ടോ. ഈ കാണിക്കുന്നവനെ നമുക്ക് മുടിയെന്ന് വിളിക്കാം. പുറത്ത് നിൽക്കുന്നവനെ കണ്ടിട്ട് എനിക്ക് ബേബി മോനെന്നാ വിളിക്കാൻ തോന്നുന്നത്, അത് തന്നെ വിളിക്കാം അല്ലേ? ഇവരെല്ലാവരും ചേരുന്നതാണ് ഈ ടാക്സി കമ്പനി. ഇത് മാത്രം പോരല്ലോ, നിയമപ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോകണ്ടേ. ഇതുപോലെ ഓരോ തെറ്റുകൾ ചെയ്ത് ജയിലിൽ പോയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നവർ, അവർക്ക് ഇരയായവരാണെങ്കിൽ വെളിയിൽ കഷ്ടതകളും അനുഭവിച്ച് ജീവിക്കുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ബ്ലൂ ബേർഡ് അസോസിയേഷൻ. ഗ്രൂപ്പ് കൊണ്ടുവന്നത് തന്നെ നമ്മുടെ സെഞ്ചൂളാണ്. സെഞ്ചൂൾ അങ്ങനെ വെളിയിലോട്ട് വരുമ്പത്തേക്ക് ആദ്യമേ കാണിച്ച ആ പ്രോസിക്യൂട്ടർ ഇല്ലേ, സെഞ്ചൂളിനെ കാണുമ്പോൾ ഓടി വന്നിട്ട് പറയും, അതിനു മുമ്പ് ഒരു കാര്യം, ഈ കാണിക്കുന്ന പ്രോസിക്യൂട്ടറാണ് നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിൽ ആ പുള്ളിക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനാണ് നോക്കിയത് കേട്ടോ. എനിക്ക് തെറ്റ് പറ്റി, നിങ്ങൾ ക്ഷമിക്കുക. അങ്ങനെ ഇവർ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് നമ്മുടെ സെഞ്ചൂൾ ചോദിക്കും, ഞാൻ പറഞ്ഞ കാര്യം എങ്ങനെയായി, എനിക്കൊരു സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞിട്ട്. ആ അങ്ങനെ ഒരുത്തിയുണ്ട്, അവളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് ഞാൻ. അവളിപ്പോ ഒരു അത്യാവശ്യ ജോലിയിലാണ്, അത് കഴിയുമ്പോൾ ഞാൻ അവളെ വിളിപ്പിക്കാം. പിന്നീട് ഹോസ്പിറ്റലിൽ ഒരു പേഷ്യന്റ് കോമയിൽ എഴുന്നേക്കുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് അവിടെ നിൽക്കുന്നവളാണെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അവൻ്റെ അടുത്ത് വന്നിട്ട് പറയും, നിങ്ങളിപ്പോ ഓക്കെ ആണോ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ പുള്ളി ചോദിക്കും, നീ ഏതാ? എന്നിട്ട് അവിടെ നിന്ന് മാരക അഭിനയം. എന്നിട്ട് ആരെയും ഫോൺ വിളിച്ചിട്ട് പറയും ആ പുള്ളി എഴുന്നേറ്റെന്നൊക്കെ പറയും. എന്നിട്ട് ഡോക്ടറിനോട് ചോദിക്കും ഇപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ ഡോക്ടർ പറയും ഇപ്പം കുഴപ്പമൊന്നുമില്ല, പക്ഷെ നടക്കാൻ പറ്റിയല്ല. ഏ നടക്കാൻ പറ്റിയില്ലല്ലേ, അപ്പൊ ശരിക്കും നടക്കാൻ പറ്റിയല്ല. എന്നിട്ട് പുള്ളി പറയും എനിക്ക് അംനീഷ്യയാന്ന് തോന്നുന്നു, നീ എന്റെ ലവർ വല്ലതാണോ? ഒരിക്കലുമല്ല എന്നും പറഞ്ഞ് ഹാൻഡ് കഫ് ഇടും. അപ്പം പറയും, എടാ മോനെ, നൈറ്റ് മൊത്തം നിന്നെ വാച്ച് ചെയ്തത് ഫുള്ള് അവളാടാ, അവക്ക് പ്രാന്താടാ. നമ്മുടെ ഹീറോയിൻ സുന്ദരിയായിട്ട് അവിടെ വന്ന് നിൽക്കും. വേറൊന്നും ചിന്തിക്കണ്ട, കറക്റ്റ് സ്ഥലത്തോട്ട് പൊക്കോളൂ, ഓക്കെ, പിന്നെ കാണാവേ. എന്നിട്ട് അവിടുന്ന് വെളിയിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയിന്റെ കൂടെ ഒരുത്തിനെ കാണും. അവൻ നമ്മുടെ ഹീറോയിന്റെ അസിസ്റ്റന്റ് ആണ്. എന്നിട്ട് അസിസ്റ്റന്റ് പറയും, ഇങ്ങനെ ഓടി നടക്കാതെ പെണ്ണെ, കുറച്ച് റെസ്റ്റ് ഒക്കെ എടുക്ക്. നമ്മുടെ പെണ്ണ് പറയും, ഓ അതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞിങ്ങനെ പോകുമ്പോൾ വേറൊരു പേഷ്യന്റ് അതുവഴി പോകുന്ന കാണിക്കും. എന്നിട്ട് ചീഫിന്റെ അടുത്ത് വന്നിട്ട് പറയും, സാർ ആ മിസ്സിംഗ് കേസില്ലേ, അത് ഞാൻ അന്വേഷിക്കട്ടെ. അപ്പൊ ചീഫ് പറയും, ഏ അതൊന്നും വേണ്ട, അത് പോലീസുകാർ നോക്കിക്കോളൂ, നീ ഒരു കാര്യം ചെയ്യ്. ആണ് സെഞ്ചൂള്, നിനക്ക് ഈ ബ്ലൂ ബേർഡ് ഫൗണ്ടേഷൻ അറിയാമോ, അവിടെ നീ കുറച്ച് നാൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുക. അപ്പം നമ്മുടെ പെണ്ണിന് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും അവൾ അവസാനം സമ്മതിക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കിമ്മാണെങ്കിൽ ഈ സമാധാനത്തെ അവൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പോകുമ്പോൾ അടുത്ത വെള്ളി വരുന്നു. ഒരു സ്കൂൾ ബസ്സിനെ ആണെങ്കിൽ ഒരു കാറുകാരനാണെങ്കിൽ ഇരുന്ന് അങ്ങ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത് കാണുന്ന ഹീറോ വെറുതെ ഇരിക്കുക, അതിൻ്റെ അകത്തിരിക്കുന്ന പിള്ളേരാണെങ്കിൽ ഇരുന്ന് മോങ്ങിച്ചയോട് മോങ്ങിച്ച.
നമ്മുടെ ഹീറോ വഴിയെ പോകുന്ന വള്ളി പിടിച്ച് മേടിക്കുന്ന സാധനം ആയതുകൊണ്ട് നേരെ പോയിട്ട് ആ കാർ അങ്ങ് ബ്ലോക്ക് ചെയ്യും. ആ സമയം കൊണ്ട് നമ്മുടെ സ്കൂൾ ബസ് അങ്ങ് കയറിയും പോകും. എന്നിട്ട് ഇവന്മാരാണെ വെറുതെ ഇരിക്കാതെ എടാ നിർത്തടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അലയ്ക്കുക. എന്നിട്ട് നമ്മുടെ ഹീറോ വന്നിട്ട് വണ്ടി അങ്ങ് നിർത്തി കൊടുക്കും. അതിനകത്തിരിക്കുന്നവനോട് എന്നിട്ട് പറയും, സാർ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ ഇപ്പം പോയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുവോ? ആ പുള്ളിയും പറയും ആ ഓക്കെ ഞാൻ വെയിറ്റ് ചെയ്യാന്ന് പറയും. നമ്മുടെ ചെറുക്കനാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവന്മാരെ ആണെങ്കിൽ രണ്ട് പൊട്ടീര് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേന് അവന്മാരുടെ അങ്ങ് വിഷമം അങ്ങ് തീർന്നു കിട്ടും. അപ്പൊ ആണെങ്കിൽ അതിൻ്റെ അകത്ത് ഇരിക്കുന്നവനാണെങ്കിൽ പേടിച്ച് പോലീസുകാരെ അങ്ങ് വിളിക്കും.
എന്നിട്ട് പോലീസുകാരിയോട് പറയും ഇന്ന പോലെ കുറച്ച് പ്രശ്നമുണ്ട് ഇങ്ങോട്ടൊന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ പോലീസുകാർ പറയും ആ ലൊക്കേഷൻ ഇങ്ങോട്ട് അയച്ചതാന്ന് പറയും. അപ്പോഴാണ് ഇവൻ ഈ കാഴ്ച കാണുന്നത്. ആ വില്ലനാണെങ്കിൽ മുട്ടൊക്കെ കുത്തിന്ന് ക്ഷമ ചോദിക്കുന്നത്.
അവളെ ഈ പുള്ളി പറയും ഏത് ലൊക്കേഷൻ എനിക്കറിയത്തില്ല, നിങ്ങൾ ബിസി അല്ലേ, ഞാനും ബിസി ആട്ടോ എന്നും പറഞ്ഞിട്ട് ആ കാറിൽ നിന്ന് ഇറങ്ങിപ്പോകും. ആ ഗുണ്ടകളാണെങ്കിൽ ഒരു കയ്യബദ്ധം നാറ്റിക്കല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹീറോയുടെ ക്ഷമ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും.
പിന്നീട് നമ്മൾ
നമ്മൾ കാണുന്ന ഒരു പേഷ്യന്റിനെ, ഈ പേഷ്യന്റിനെ നമ്മൾ ആദ്യമേ കണ്ടതാ. ആണെങ്കിൽ നല്ലപോലെ ചോരയൊക്കെ വാർന്നാണ് ആശുപത്രി കിടക്കുന്നത് കയ്യിൽ. അതുപോലെ തന്നെ അപ്പുറത്തൊരു വേട്ടാളേൻ ഇരിപ്പുണ്ട്.
നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റിട്ടാണെങ്കിൽ എങ്ങോട്ടെന്നില്ലാതെ ഇങ്ങനെ നടക്കുവോ പേടിച്ച് കരഞ്ഞ്. അവസാനം അവളൊരു ബ്രിഡ്ജിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് ആണെങ്കിൽ ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കുവാണ്. കരഞ്ഞോണ്ട് ഇവള് പറയുക എനിക്ക് ആത്മഹത്യ ചെയ്യണ്ട എന്ന് വിഷമിച്ച് നിൽക്കുമ്പോൾ ടാക്സി കമ്പനിയുടെ സ്റ്റിക്കർ കാണുന്നു. എഴുതിയേക്കുന്ന ഇങ്ങനെയാണ്, നിങ്ങൾ ഒരിക്കലും മരിക്കല്ല്, നമുക്ക് റിവഞ്ച് ചെയ്യാം, അതിന് ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, ഈ നമ്പറിൽ വിളിക്കുന്നും പറഞ്ഞുകൊണ്ട്.
നമ്മുടെ ഹീറോയുടെ മെസ്സഞ്ചറിലേക്ക് മെസ്സേജ് വരും, പുതിയൊരു റിവഞ്ച് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട്. നോക്കുമ്പോഴത്തേന് ആ പെണ്ണിനെ കാണുന്നില്ല ആ ബ്രിഡ്ജിന്റെ മുകളിൽ. ആ പെങ്കൊച്ചില്ല നമ്മുടെ ഹീറോയുടെ കൂടെയുണ്ട്. എന്തായാലും പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ അവള് കഥ പറയുവാണ് അവളുടെ. നമ്മുടെ ഹീറോ ഒരു കാര്യം പറയും, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ, അടുത്ത വീഡിയോ കാണാവേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ ഒന്ന്.